So hey guys, welcome back to our YouTube channel guys. അപ്പോൾ എനിക്കറിയാം ഞാൻ കുറേ ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, പനിയുണ്ടായിരുന്നു, പിന്നെ എക്സാമും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ വീഡിയോ ഇടാൻ ഭയങ്കര മടിയായിരുന്നു ഗൈസ്. വീഡിയോ ഇടാൻ മടിയെന്നല്ല, സമയമല്ലായിരുന്നു ഒന്നാമത്തെ. കണ്ട പാടത്തൊക്കെ ഞാൻ കുറേ ദിവസമായി പാടത്തേക്ക് ഇറങ്ങിയിട്ട് കണ്ട പാടത്തൊക്കെ വെള്ളം വന്നു, വെള്ളം കുറേ പോയി. ആദ്യം തന്നെ കണ്ടി വെള്ളം പോയിട്ട് ഇപ്പോൾ വെള്ളം പിന്നെയും പൊന്തിക്കണു. കണ്ട അതേ ഇവിടെ വിത്തൊക്കെ ഇട്ട് തുടങ്ങി ഗൈസ്. പാടത്ത് മൊത്തം ആൾക്കാരുണ്ട്. അവിടെ ഒരു ചങ്ങായിണ്ട്, ഇവിടെ ഒരു ചങ്ങായിണ്ട്. ഫുള്ള് കർഷകരാണ്. എല്ലാവരും കൃഷീൻ്റെ പണി തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ നല്ല രീതിക്ക് മഴ ഉണ്ട് കണ്ട. പിന്നെ മാത്രമല്ല ഞങ്ങളെ കുളം എന്താ ഇവിടെ നല്ല രീതിക്ക് നല്ല തെളിയുണ്ടായിരുന്ന കുളം. ഞാൻ അതിന് മുമ്പ് വീഡിയോ കണ്ടവർക്കറിയാം, അല്ലെങ്കിൽ വീഡിയോ എടുത്ത് നോക്കിയാൽ മതി, അവർക്കറിയാം നല്ല വെള്ളം ഈ കുളം എങ്ങനെയുള്ള കുളമായിരുന്നു കണ്ട. ഈ കുളം ഇപ്പം ഒന്നായിട്ട് കലങ്ങിയിട്ടുണ്ട്. കാരണം അവിടെ കെട്ടി വെച്ചിട്ടുണ്ടോ. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ വെള്ളം എന്താ അപ്പുറത്തേക്ക് ചാടും. അപ്പോൾ വെള്ളത്തിൽ ചാടിയാൽ വെള്ളം ആവശ്യത്തിലേറെ വെള്ളമായാലും എന്ത് ചെയ്യും, നെല്ല് വിത്തിടുമ്പോൾ ആ വിത്ത് കേടുവരും. ഇത് അതുപോലെ അവിടെ കണ്ട ടർഫ് അടിച്ച് ഞാൻ പറഞ്ഞില്ലേ, അതുപോലെ വിത്തിട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, വെള്ളം ഓവറായിട്ട് വന്നു കഴിഞ്ഞാൽ നല്ല രീതിക്ക് പെട്ടെന്ന് കേടുവരും. അപ്പം പിന്നെ നെല്ല് ഉണ്ടാവില്ല എന്നാണ് പറയുക. അപ്പം എന്തെങ്കിലും അവിടെ പോയേക്കാൻ പറ്റുമോ നോക്കാം നമുക്ക്. ആ ടർഫ് പോലുള്ളിടത്തേക്ക് പോയേക്കാൻ പറ്റുമോ നോക്കാം. വരമ്പൊക്കെ ഓക്കെയാണ്. പക്ഷേ നേരത്തെ കാണിച്ചു തന്നത് കൊണ്ട് ഇതാണ് ഞാറ് ടർഫടിച്ച പോലല്ലേ, നല്ല രീതിക്ക് ടർഫടിച്ച പോലെ ഉണ്ടാവും. പക്ഷെ ഇതിൽ കൂടാണ്ട് പോകണമെങ്കിൽ ചിലപ്പം വരമ്പ് പൊട്ടും കണ്ട. ഈ ഭാഗത്തുള്ള വെള്ളങ്ങൾ വെള്ളം കെട്ടി ചാടും. അത് കൃഷി ചെയ്യുന്നവർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ പാരാടിക്കെടുത്ത് കല്ലെടുത്തെറിയും. അപ്പോൾ
ഗൈസ്, അപ്പോൾ ഇത് ഡേ 2 ആണ്. ഇന്നലത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇന്നലത്തെ വീഡിയോയിൽ ഇതേ ഈ ഏരിയയിലൊക്കെ അത്യാവശ്യത്തിൽ വെള്ളം കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ നെല്ലിന് കുഴപ്പമുണ്ടാവില്ല എന്ന് ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു. ഇന്ന് വെള്ളത്തിൻ്റെ അവസ്ഥ ഇന്നലെ ഞാൻ ഈ ഒരു ഏരിയയിലൊക്കെ കാണിച്ചു തന്നില്ലേ, ഈ ഒരു ഏരിയ ഫുള്ള് കണ്ട അത്രയ്ക്ക് വെള്ളമായി. അവിടെയൊക്കെ കണ്ടിരുന്നു വരമ്പുകൾ ഇങ്ങനെ കണ്ടിരുന്നു ഇന്നലെ. പക്ഷെ ഇന്ന് വെള്ളം ഒക്കെ വെള്ളം ഫില്ലായിട്ടുണ്ട്. ആ ഞാറൊക്കെ ഉണ്ട് അവിടെ മീൻ പാടത്ത് മീൻ ഇറങ്ങി തുടങ്ങിയപ്പോൾ ആ ഞാറൊക്കെ കേടുവരുപ്പെടുത്തി. കാരണം എന്താ വെച്ചാൽ അത്രയ്ക്ക് ഹൈറ്റിൽ വെള്ളം വന്നിരിക്കണം. ഈ ഭാഗത്തൊക്കെ ഞാറ് ഇതുപോലത്തെ സംഭവങ്ങൾ ഇവിടെയൊക്കെ മീൻ വെട്ടിട്ടുണ്ട് കേട്ടോ. അവിടെ കെട്ടിട്ടുണ്ടായിരുന്നു. ആ ഭാഗത്തൊക്കെ മീൻ നല്ല ഞാറിട്ടിട്ടുണ്ട്. ഈ പാടത്ത് ഈ കൊള്ളി എത്തണുണ്ടോ, ഇവിടെ ഒരു കൊള്ളി, ആ കൊള്ളി നിൽക്കണോടത്ത് ഞാറിട്ടിട്ടുണ്ട്. അത് ഞങ്ങളെ പാടാണ്. ഞങ്ങളെ പാടത്ത് ഞങ്ങൾ ഞാറിട്ടിട്ടുണ്ടായിരുന്നു. ഈ കൊക്കടൊക്കെ ഇരിക്കണിപ്പം മീൻ വെള്ളത്തേക്ക് കയറി വരണതാണ്. ഈ ഭാഗത്തൊക്കെ നല്ല വെട്ടലിട്ടുണ്ട്.
എനിവേ ഗൈസ്, എല്ലാ കർഷകരും ഭയങ്കര സങ്കടത്തിലാണ്. കാരണം എന്താ വെച്ചാൽ എന്ത് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അത്രക്ക് വെള്ളം കൂടിയിരിക്കുന്നത്, വെള്ളം നല്ല ഒഴുക്ക് വന്നിരിക്കണേ. ഞാൻ അന്നേരം കാണിച്ചെന്ന വീഡിയോയിൽ ഈ കുളത്തിൻ്റെ അവസ്ഥ നല്ല കലങ്ങിയിട്ടിരിക്കുന്നു. അത് അവിടെ കെട്ടിയെന്ന് പറഞ്ഞിട്ട് അവിടെ ഇപ്പോൾ അവിടുത്തെ ആ കെട്ടിൻ്റെ മേലേക്ക് വെള്ളം വന്നിട്ടുണ്ട്. കുളം നോക്കിയാൽ നല്ല അടി കാണുന്ന രീതിയിൽ തെളിഞ്ഞും ചെയ്ത്. കാരണം വെള്ളം ഒഴുക്കുണ്ടെങ്കിൽ മാത്രമാണ് കുളം തെളിയുള്ളൂ, അല്ലാണ്ട് ഈ കുളം തെളിയില്ല. അപ്പോൾ വെള്ളം ഒഴുക്ക് വന്ന്, കാരണം മേലേക്ക് വെള്ളം വന്നില്ല ഇപ്പോൾ ആ കെട്ടിനേക്കാളും. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് വെള്ളം ഇപ്പോൾ ഒഴുക്കുണ്ട്. ഞാൻ അവിടുത്തെ അവസ്ഥയും കൂടി കാണിച്ചു തന്നിട്ട് ഈ വീഡിയോ എൻഡ് ചെയ്യാം. ഇപ്പോൾ ഇവിടുത്തെ ഇതൊരു കുളം, ഇതൊരു പാടമാണ്. കുളം ഏതാ പാടം മനസ്സിലാവണേ. നല്ല രീതിക്ക് ഇവിടെയൊക്കെ നല്ല മീൻ വെട്ടുണ്ട്. ഇപ്പോൾ ചൂണ്ടയിട്ട് കഴിഞ്ഞാൽ നല്ല രീതിക്ക് മീൻ കിട്ടുകയും ചെയ്യും. മാത്രമല്ല നോക്കിയാൽ നല്ല സോളാറാട്ടോ അവിടെ ഇരിക്കുന്നത്. ആൾക്കാർ കൊണ്ടുവന്ന് വെച്ചിട്ട് പെട്ടെന്ന് തന്നെ വെള്ളം കയറി കൊണ്ട് എടുത്തോണ്ടാൻ പറ്റാത്ത ആ മോട്ടോർ ഷെഡിലൊക്കെ മെഷീൻ ഉണ്ടാവും. അവിടെയൊക്കെ മീൻ നല്ല രീതിക്ക് കിട്ടുന്നുണ്ട്. ഈ പാടമാണ് ഞങ്ങളെ പാടം. ഞാൻ നേരത്തെ അവിടെ നിന്ന് കാണിച്ചിരുന്ന കൊള്ളി അതാണ്. ഈ കൊള്ളി കണ്ട ഈ ഒരു ഏരിയയിൽ ഞങ്ങൾ എന്തിട്ടുണ്ട്, അതിനാണ് ഇവിടെ അങ്ങനെ അടയാളം ഇട്ടിക്കണത്, വിത്തിട്ടിക്കണമെന്ന് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ആ വിത്ത് കിട്ടുമെന്ന് ഞങ്ങൾക്കൊരു പ്രതീക്ഷയില്ല. കാരണം എന്താ വെച്ചാൽ വിത്ത് പോയിണ്ടാവും. കാരണം വിത്തിട്ട ഉടനെ ഇത്രക്കും വെള്ളം കയറി. കാരണം ഇന്നലെ വിത്തിടുമ്പോൾ അവിടെയൊക്കെ ഞങ്ങൾ വരമ്പ് കണ്ടിരുന്നു. ഗൈസപ്പോൾ ഇടിയൊക്കെ വെട്ടുന്നുണ്ടെങ്കിൽ എന്താണെന്ന് അറിയില്ല. ഇനിയും മഴക്കുള്ള സാധ്യത കാണുന്നുണ്ട്. വരമ്പൊക്കെ ഇന്നലെ കണ്ടിരുന്നു, ഇന്നിപ്പോൾ അവിടെ വരമ്പൊന്നും കാണില്ല. ഓക്കെ, അപ്പോൾ ഗൈസ് ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ വെച്ച് എൻഡ് ചെയ്യണേ. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിനെന്തെങ്കിലും അപ്ഡേറ്റ് വരികയാണെങ്കിൽ വെള്ളം മാറുക, വെള്ളം കുറയുക, വിത്ത് പിന്നെ ഇവിടെ നിന്നൊക്കെ തന്നെ മുളച്ചുണ്ടാവുകയാണെങ്കിൽ ഞാൻ വീഡിയോ ഇടണ്ട്, അല്ലെങ്കിൽ വീഡിയോ ഉണ്ടാവില്ല. അപ്പോൾ bye bye guys, love you, tata.